ഹലോ ഗൈസ്, ഞാൻ നോൺ സ്റ്റിക്കിന്റെ കുണ്ടുള്ള ഫാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് എള്ള്, 3 സ്പൂൺ എള്ളിട്ട് കൊടുക്കുന്നുണ്ട് വറക്കാൻ. അതിലുള്ളിൽ നെയ്യ് പറഞ്ഞിട്ടുണ്ട്, ഉരുകി വന്നിട്ടുണ്ട്. അതാ ഒന്ന് വറക്കുകയാണ്, നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ആ എള്ള്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, എല്ലാവരും Ramlas kitchen-ലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാതും കൊടുക്കണം. എല്ലാവിധ എല്ലാവർക്കും സപ്പോർട്ട് എനിക്ക് വേണം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കസ്ലാഡ് വെച്ചിട്ട് സേമിയനും കസ്ലാഡും കൂടി പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ സോപ്പിലേക്ക് എള്ള് കരിയുള്ളൂ. പിന്നെ അതിലേക്ക് ഞങ്ങൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ തേങ്ങ അര കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നെയ്യ് എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് മൂത്ത് വരണം. നെയ്യ് ലേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് മൂത്ത് വരട്ടെ. തേങ്ങ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും മുന്തിരിങ്ങ ലേശം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും അണ്ടിപ്പരിപ്പും കൂടി കൂട്ടിയത് മിക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എനിക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് സേമിയൻ. അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സേമിയ വറുത്ത് വെച്ച തന്നെയാണ്, ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. ഇതാ എനിക്കൊരു ലേശം ഇതാ ഇത് ഞാൻ വറുത്ത് കോരി വെക്കുകയാണ്. അതിലേക്ക് പഞ്ചസാര ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ലേശം ലേശം ഏലക്കായുടെ മിക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി, ഏലക്കായുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി അതിലേക്ക് മാറ്റി മാറ്റി കൊടുക്കുകയാണ്. അതിലേക്ക് മാറ്റി കൊടുത്തു, മാറ്റി കൊടുത്തു. ഇതാ പഴം കൊടുക്കുന്നുണ്ട്. നമ്മൾ പഴം ഒന്ന് വഴറ്റി കൊടുക്കണം. നെയ്യ് പറഞ്ഞിട്ടുണ്ട്. ഇതാ പഴം, രണ്ട് പഴമാണ്. അത് കഷ്ണം, ചെറിയ കഷ്ണാക്കി കഷ്ണം വെട്ടിയതാണ്. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായി ഒന്ന് നല്ലോണം ഒന്ന് പഴം മൂത്ത് വന്നാൽ നമ്മളിതൊക്കെ മാറ്റി കൊടുക്കും. നല്ലോണം മൂത്ത് വരട്ടെ. പഴം നല്ലോണം മൂത്ത് വന്നതിന് ശേഷം അത് മാറ്റി കൊടുക്കും.
പഴം മിക്സായി വന്നിട്ടുണ്ട്. ഞങ്ങളിതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പഴം ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തു. പഴം റെഡിയായി. ഇനി ഇതായിരിക്കും കസ്റ്റാർഡ് പൗഡർ 2 സ്പൂണ് ഇട്ട് കൊടുക്കുന്നത്. കസ്റ്റാർഡാണ് 2 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മതി, 2 സ്പൂൺ മതി. ഇതാ പാലിതാ ഈ കസ്റ്റാർഡിക്ക് പാർന്ന് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. മിക്സാക്കി കൊടുക്കാൻ പോവുകയാണ്. ഇളക്കി കൊടുക്കാൻ നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരണം. ഇത് നമ്മൾ അരിച്ച് കൊടുത്തിട്ടാണ് അതിലേക്ക് പാല നിർത്തുന്നത്. ആ
ആക്കാനാ.
ഓണ നീ പാൽ ഒഴിച്ചോന്ന് കണ്ടില്ലേ?
ആ, എന്നിട്ട് നമ്മൾ പൊടിയിട്ടിട്ട് പാല് കലക്കിയിട്ടുണ്ട്.
ഓഫാക്കി വെച്ചിട്ട് പിന്നെ ആ പാലായോ? പാലായോ? പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല് ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാല് പാർന്ന് കൊടുത്തു. 2.5 ഗ്ലാസ് പാല് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു, പോന്ന ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യാണ്. ഒന്ന് തിളച്ച് വരട്ടെ. പാലും തിളച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാനും മിൽക്കി ബേഡ് വാനില ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ. നല്ലോണം നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പഞ്ചസാര 2 സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ പഞ്ചസാര. ഇതാ മിൽക്കി ബേഡ് പാർന്ന് കൊടുക്കുകയാണ്. മിൽക്കി ബേഡ് ലേശം പാർന്ന് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ വേണ്ടുള്ളൂ മിൽക്കി ബേഡ്. വാനില ലേശം പാർന്ന് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് വാനില പാർന്ന് കൊടുത്തിട്ടുണ്ട്. ലേശം കൂടി മിൽക്കി ബേഡിൻ്റെ കുറവുണ്ട്.
ഇനി നന്നായി ഒന്ന് മിൽക്കി മേഡും പിന്നെ പഞ്ചസാരയും ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വന്നതിന് ശേഷം കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കും.
മാ.
ഇതാ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിച്ചിട്ടാണ് പാർന്ന് കൊടുക്കേണ്ടത്. നന്നായി ഒന്ന് അരിച്ച് കൊടുത്താൽ അതിൽ കട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടെ കഴിക്കുമ്പോൾ അത് തടയുള്ളൂ. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അത് അരിച്ച് കൊടുത്തു. ഇതിലേക്ക് കുറുകി നല്ലോണം ഒന്ന് കുറുകി വരട്ടെ. പുഡിങ് ഉണ്ടാക്കാൻ പോവുകയാണ്. പുഡിങ് അപ്പോഴൊക്കെ മോൻ വിളിച്ചിരിക്കുകയാണ്. പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് മോൻ വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. നന്നായി ഒന്ന് കുറുകി വരട്ടെ. ആണോ?
ഉണ്ട്.
കുറുകിയോ? ഇല്ല, ഒന്നുകൂടി കുറുകട്ടെ, നല്ല കുറുകട്ടെ. അപ്പോൾ പാട്ട് വേണം കുറുമ്പടിച്ചാൽ. എന്താ പഴം ഇത് കൊട്ടാൻ പോകുക പറ്റില്ലല്ലോ. പഴം അതിലേക്ക് കൊട്ടാൻ പോകുക. നേരത്തെ ഉണ്ടാക്കി വെച്ച പഴം നമ്മൾ ഇതിലേക്ക് കൊട്ടാൻ പോവുകയാണ്. അതിൽ തന്നെ അടിയിൽ കൂടെ ഒന്ന് സെറ്റായി വരണം. സെറ്റായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് എല്ലായിടത്തും കൂടി വെച്ചിട്ടുണ്ട്, മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ലേശം ഈ മിക്സ് അണ്ടിപ്പരിപ്പിൻ്റെയും ആ എല്ലാ സേമിയൻ്റെയും ഒക്കെ തേങ്ങ ഒക്കെ പാടുള്ള മിക്സ് എള്ള് ആക്കെ പാടേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ പാരാൻ പോവുകയാണ്. അതിലേക്ക് പാരുകയാണ്. ഇതാ അതിലേക്ക് ഇതിലേക്ക് നേരെ കാണില്ലേ, അതിലേക്ക് പാർന്ന് കൊടുക്കുകയാണ്. അതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം കൂടി അതിൻ്റെ മുകളിൽ കൂടെ ലേശം സേമിയനും അണ്ടിപ്പരിപ്പും മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കൂടെ അപ്പോൾ രണ്ട് ലെയറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച പുഡിങ്ങാണ്, തണുക്കാൻ വേണ്ടി വെച്ചതാണ്. അത് ഞങ്ങൾ കഷ്ണം വെട്ടാൻ പോവുകയാണ്. നല്ല പുഡിങ്ങാണ്, സേമിയന് കസ്റ്റാർഡ് പുഡിങ്ങാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹലോ ഗൈസ്, നല്ല പുഡിങ്ങിൻ്റെ റെസിപ്പി നല്ല രസമാണ്. എല്ലാവർക്കും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കും, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കും. നല്ല അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിപ്പിക്കും.